ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. നാടകമേ ഉലകം, നാടകമേ ഉലകം. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും നാടകമേ ഉലകം. നാടകമേ ഉലകം, നാടകമേ ഉലകം.
ചുറ്റുപാടുകളെ നിരീക്ഷിച്ചും ആക്ഷേപിച്ചും ചിന്തയുടെയും ചിരിയുടെയും അരങ്ങൊരുക്കിയ നാടകമേ ഉലകത്തിൻ്റെ കഴിഞ്ഞകാല ശ്രദ്ധേയ രംഗങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നാടകമേ ഉലകം, നാടകമേ ഉലകം.
അറുതിയില്ലാത്ത അക്രമങ്ങൾക്കും വറുതിയില്ലാത്ത അഴിമതിക്കും നടുവിലാണ് കേരളം. നിത്യവും കണികണ്ടുണരുന്ന കാഴ്ചകളായതിനാൽ ഇപ്പോൾ കണ്ണുപൊത്താനോ മൂക്കുപൊത്താനോ മിനക്കെടാതെ അന്തരീക്ഷവുമായി സമരസപ്പെട്ടു കഴിഞ്ഞു. അകം പൊള്ളിക്കുന്ന പീഡന വാർത്തകൾക്ക് ഒരു സൂചി തട്ടുന്ന വേദന പോലും ഇല്ലാതായി. നാടകമേ ഉലകം 500-ാം അങ്കത്തിലേക്ക് കടക്കുകയാണ്.
Nadakame Ulakam, Nadakame Ulakam.
അധികാരവർഗങ്ങൾക്ക് നേരെ ആക്ഷേപശരങ്ങൾ ഇടതടവില്ലാതെ എയ്തുവിടുന്നുണ്ട്. പക്ഷേ അതെല്ലാം കുംഭകർണ ദേഹത്തെന്ന പോലെ നിസ്സാരവും നിഷ്പ്രഭവുമാണ്. ചില മൃദുല വികാരതരളിതമായ കാഴ്ചകളിലേക്ക്.
യാമിനി യാമിനി കാമദേവന്റെ പ്രിയ കാമിനി. ഓ യാമിനി യാമിനി.
ഈ ഫിസിക്കൽ അബ്യൂസ് നടന്നത് 22-നാണ്. 23-ന് തന്നെ ഞാൻ CMൻ്റെ അടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നു, എല്ലാം പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ പോയി റിട്ടേൺ കംപ്ലൈൻറ്റുമായിട്ട് ഞാൻ പോയി കണ്ടു. പക്ഷെ എനിക്കിവിടെ വീട്ടിൽ അച്ഛനില്ല,
കണ്ണുനീർ തുള്ളിയേ സ്ത്രീയോടുപമിച്ച
എനിക്കൊരു ബ്രദറോ സിസ്റ്ററോ ഇല്ല.
കാവ്യഭാവനേ അഭിനന്ദനം, നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം.
അവർക്കെല്ലാവർക്കും ഈ കാര്യം വർഷങ്ങളായിട്ടറിയാം. എല്ലാ പ്രാവശ്യവും നടക്കുന്നത് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, ഇതേപോലത്തെ ഒരു റിലേഷൻ, ഒരു വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുമ്പോഴാണ് ഈ പീഡനം നടക്കുന്നത്.
ഈഗോ പ്രശ്നമായിരുന്നു അല്ലേ? മനുഷ്യന് ഈഗോ വേണം. എപ്പോഴാ? അവന്റെ ആത്മാഭിമാനം അങ്ങേയറ്റം വ്രണപ്പെടുമ്പോ.
ഇതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് നേരെ എൻ്റെ ഹസ്ബൻഡ്, നേരെ മിനിസ്റ്റർ എന്ന് പറയുന്ന ആള് അയാളുടെ കാലിലോട്ട് വീണ് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
വേദന വേദന വേദന
ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല.
വേദന.
എൻ്റെ ജീവിതം തകർന്നു വീണു അന്ന്.
യഥാർത്ഥ സ്നേഹം തുടങ്ങുന്ന എവിടുന്നാണെന്നറിയാമോ?
എൻ്റെ ഫ്രണ്ട്, എൻ്റെ കുട്ടൻ്റെ ക്ലാസ്മേറ്റിൻ്റെ അമ്മ
ഒരു പുകച്ചിൽ നേരത്തെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
ആടി ചവിട്ട് ബഹളം. എൻ്റെ തല എവിടെയോ പേടിച്ച് ഇവിടെ മുഴുവൻ മുഴച്ചിരുന്നു. എൻ്റെ കൈ ഡിസ്ലൊക്കേറ്റഡായി, എൻ്റെ കാലിൽ ഫ്രാക്ചർ വന്നു, എൻ്റെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ തട്ടി. എനിക്ക് ഒരു പിടിയില്ല എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടിച്ചു.
സത്യസന്ധമായ നിലയിൽ അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടക്കണമെങ്കിൽ ഞാൻ ഒരു തരത്തിലും ഒരു അധികാരത്തിൽ തുടരാൻ പാടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജി നൽകിയത്.
കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം.
ജീവിതം തന്നെ ഒരു അഭിനയമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അഭിനയിച്ച് നേരിച്ചാൽ
അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ. അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ.
मेरा कमीना नशा जिसमें जमाना फंसा, मुझसे तो कोई ना बचा। हाय हाय।
കോൺഗ്രസിനൊരു മാന്യമായ സംസ്കാരമുണ്ട്.
ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം.
എനിക്ക് തന്ന ഒരു behaviour, it was very insulting. ഭയങ്കര ഒരു സങ്കടം തോന്നി.
എൻ്റെ ഒരു പ്രവൃത്തി വഴി ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ എനിക്ക് ഞാൻ
മുത്തശ്ശനിൽ എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീയാരോ, അതിരും അതിലും ഇല്ലാതെ കനവിൽ വളരും നീയാരോ. ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീയാരോ, അതിരും അതിലും ഇല്ലാതെ കനവിൽ വളരും നീയാരോ. എതിലേ വന്നെന്നറിയില്ല, എപ്പോഴാണെന്നറിയില്ല, നേരിൽ കാണും മുൻപേ എൻ കരളിൽ നീയുണ്ടേ.
Nadakame Ulakam, Nadakame Ulakam.
ഒരേ സമയം നായകനായും വില്ലനായും സ്വഭാവ നടനായുമൊക്കെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച നടനാണ് പുതുപ്പള്ളി ഉമ്മൻസ്. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ഭാവപ്രകടനങ്ങൾ.
ആരോപണം ആവർത്തിച്ചതുകൊണ്ട് അഴിമതിയാകത്തില്ല.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിയില്ലേ? അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രി എനിക്ക് പിതൃതുല്യനാണ്.
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെന്നച്ഛനെയാണെനിക്കിഷ്ടം.
അപ്പോൾ ഇതൊക്കെ ഒരു വ്യാപകമായി നടത്തിയ തട്ടിപ്പിൻ്റെ എല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ഒരു ശ്രമം എന്നതിനപ്പുറത്ത് യാതൊന്നുമില്ല.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയല്ല ഈ സീത വരും കൂടെ. Nadakame Ulakam, Nadakame Ulakam.
ഭൗതികവാദ സിദ്ധാന്തത്തിൽ നിന്നും ആത്മീയവാദ സിദ്ധാന്തത്തിലേക്ക് പാർട്ടി മാറാൻ തുടങ്ങിയ പുതിയ തിരനാടകവും പ്രേക്ഷകർ കണ്ട് കൈയടിച്ചു.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു. സകലത്തിനും പൊരുളേ നീ കാത്തരുളിയിടണമേ. മുന്നിൽ നടുങ്ങും ഇരുണ്ട ശൂന്യാകാശം മാത്രം നയിക്കു നീ.
Nadakame Ulakam, Nadakame Ulakam.
നായക പദവിയിലേക്ക് എത്താനുള്ള ശ്രമത്തിലായിരുന്നു PC സാറും മാണി സാറും. ഒരു കണ്ണീർ പരമ്പരയുടെ കണ്ണീരംഗം.
Mamma മാണിയും PPPCയും. This program sponsored by Kerala Congress.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു.
മനസ്സിലായോ?
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു. മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. രണ്ടുപേരും സ്നേഹമായി ചേർന്നു വാഴും വേളയായി ജീവിതം സൗമ്യമായി നീങ്ങിടും കാലം, പൂവിടും കാലം.
30 ദിവസം കഴിയുമ്പം കാശ് മേടിച്ച് കൊടുത്തവന്മാരെല്ലാം പറയാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ രാജ്യത്ത് ഹൈക്കോടതി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു ഭരണഘടനാ സ്ഥാപനം. ആ സ്ഥാപനം ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് മാണിയും മക്കളും ജയിലിൽ പോവുള്ളൂ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം.
ഇതൊക്കെ വിട്ടുവീഴ്ചയോടുകൂടി എത്ര ആയാലും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ പോകാന്നുള്ളതല്ലേ നമ്മുടെ.
ശ്രീ തോമസ് ഉണ്ണിയാടൻ നൽകിയ ഹർജിക്കെതിരെ ശ്രീ PC George MLA ഉന്നയിച്ച പ്രാഥമിക തടസ്സവാദം തള്ളിയിരിക്കുന്നു.
ഞാൻ വളരെ ആദരവോടുകൂടി സ്വീകരിക്കുക. കാരണം ബഹുമാനപ്പെട്ട സ്പീക്കർ, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ എത്തിക്സ് കമ്മിറ്റിയുടെ തീരുമാനം.
നീ എന്റെ പ്രാർത്ഥന കേട്ടു, നീ എന്റെ മാനസം കണ്ടു.
Nadakame Ulakam, Nadakame Ulakam.
ഒരു കാലത്തും സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ പാഠപുസ്തകത്തിന് വേണ്ടി ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല.
ഏത് പ്രസ്സാണ് ഇനി വരുന്നതെന്നറിയില്ല. അവരെത്ര സമയം എടുക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അപ്പോഴും ഒരു അനിശ്ചിതത്വം വരും, അപ്പോഴും ഒരു അനിശ്ചിതത്വം വരും, അപ്പോഴും ഒരു അനിശ്ചിതത്വം വരും.
Nadakame Ulakam, Nadakame Ulakam.
പറഞ്ഞു വരുമ്പോൾ ശരിയെന്നത് ശശിയെന്നും തെറ്റെന്നത് തീറ്റയെന്നും പറയാൻ നമുക്കൊരാളുണ്ട്, തിരുവഞ്ചൂർ കൃഷ്ണരാധൻ.
മികച്ച രണ്ടാമത്തെ കഥാചിത്രം my life partner. മികച്ച നടൻ നിവിൻ പോളി. രണ്ട് പേരാണ് അത് ഷെയർ ചെയ്യുന്നത്. ഒന്ന് നിവിൻ പോളി, രണ്ട് സുദേവ് നായർ. മികച്ച നടി ന്യൂസിയ നസീം, നസിയ നസീം.
Hello? Hello? Speak to me!
Nazriya Naseem.
Listen, listen.
ചിത്രങ്ങൾ ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്. ന്യൂസിയ നസീം, നസിയ നസീം.
വല്ലപ്പോഴും പല്ലൊക്കെ തേച്ച് നാക്കൊക്കെ പഠിക്കണം, ഇല്ലെങ്കിൽ കൊയ കൊയാന്നിരിക്കും.
മികച്ച പെൺ ബാലതാരം. മികച്ച പെൺ ബാലതാരം
സ്തുതി ഞാൻ സൊല്ല്.
അന്ന ഫാത്തിമ. ചിത്രം രണ്ട് പെൺകുട്ടികൾ. മികച്ച പിന്നണി ഗായിക ശ്രേയ ഘോഷ്ലാൽ.
ആരായത്?
ശ്രേയ ഘോഷ്ലാൽ.
ആരായത്?
ഘോഷാൽ. ഗാനം വിജനതയിൽ പാതി വഴി തീരുന്നു.
എവിടുത്തെ ഭാഷയാണ്?
മികച്ച സംഗീത സംവിധായകൻ ബിജിബാൽ. ശാസ്ത്രീയ സംഗീതം, പശ്ചാത്തല സംഗീതം.
കുറെ പൊക്കമുണ്ടെന്നല്ലാതെ യാതൊരു ബുദ്ധിയില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് വയറ് വേദന, ചിരിച്ച് ചിരിച്ച് വേദന. ഞാനിവിടെ നിൽക്കും. ഞാൻ അയ്യോ.
ന്യൂസിയ നസീം, നസിയ നസീം.
വല്ലപ്പോഴും പല്ലൊക്കെ തേച്ച് നാക്കൊക്കെ പഠിക്കണം, ഇല്ലെങ്കിൽ കൊയ കൊയാന്നിരിക്കും.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ല കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിന് ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണ ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam.
മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം, നാക്കിനതാക്കം നോക്കിനു തക്കം. ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം. Nadakame Ulakam, Nadakame Ulakam.